Tech and agri ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മെഷീനിൽ വണ്ടി കെട്ടുന്നത് മുതൽ അങ്ങോട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ആദ്യം വരെ നിങ്ങൾ വണ്ടിയിൽ മെഷീൻ കെട്ടുന്നത് ഇതേപോലെയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് നമ്മൾ ഈ സീറ്റിൻ്റെ ഭാഗത്ത് ഈ ഹാൻഡിൽ സേഫാക്കി വെച്ചു. ചില മെഷീനിൽ നമ്മൾ കൈ എത്താനോ കൈയിൻ്റെ ആക്ഷൻ ആംഗിൾ കൂട്ടാനോ കുറക്കാനോ വേണ്ടിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാറുണ്ട്. സത്യത്തിൽ ഇതാ ഇതേ ഈ രൂപത്തിൽ ആക്കിയിട്ട് ഇതേ രൂപത്തിൽ, അതായത് ഒരു 1.5 അടി 1.75 അടിയിലാണ് ഇതേ ഇങ്ങനെ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഹാൻഡിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്ത് മെഷീനിൽ കെട്ടാൻ സുഖമാണ്. ചില ആളുകൾ ഇങ്ങനെയല്ല കെട്ടാറുള്ളത്. ഈ ഭാഗം പിന്നെ എഞ്ചിൻ്റെ ഭാഗം ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി ഹാൻഡിലിൻ്റെ വഴി കൊണ്ടുപോയി വെക്കാറുണ്ട്. ഹാൻഡിലിൻ്റെ വഴി കൊണ്ടുപോയിട്ട് ഈ നമ്മുടെ ഈ പൈപ്പ് പോകുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് എന്തെങ്കിലും ആരെങ്കിലും മുന്നിൽ കൂടി ക്രോസ് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റാതെ ഹാൻഡിൽ കുടുങ്ങിയിട്ട് അപകടം പറ്റാറുണ്ട്. അത് ഒരുപാട് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ കെട്ടി കൊണ്ടുപോകുന്ന ആളുകൾ അടിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു തടസ്സം കൊടുക്കാതെ ഇവിടെ മാത്രം കെട്ടിയിട്ട് കൊണ്ടുപോയി അങ്ങനെ അത് ഇത് ഈ ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് ഈ മേൾഭാഗം പിന്നെ സൈഡിൽ കൂടി പോകുന്ന വണ്ടിയിൽ തട്ടിയിട്ട് അപകടം ഉണ്ടായതും കണ്ടിട്ടുണ്ട്. അത് ഈ പൈപ്പ് ബെൻഡാവും. അതേപോലെ തന്നെ ബെൻഡാവാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് വണ്ടി അടിക്കുന്ന സമയത്ത് നമ്മുടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബൈക്ക് മറിഞ്ഞിട്ട് അങ്ങനെ വലിയ അപകടം സംഭവിക്കാറുണ്ട്. അത് കൊണ്ടുപോകുന്ന സമയത്തുള്ള അപകടങ്ങളാണ് പറഞ്ഞത്. ബൈക്കിൽ നമ്മൾ മെഷീൻ കെട്ടിക്കൊണ്ടുപോകുന്ന കാര്യത്തിൽ സംഭവിക്കുന്ന അപകടങ്ങൾ, അത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സമയത്ത് പല പല സമയത്തായിട്ട് കണ്ടിട്ടുള്ള അപകടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഏത് സമയത്ത് ബൈക്കിൽ മെഷീൻ കെട്ടിക്കൊണ്ടുപോകുമ്പം അത് നല്ല സേഫായിട്ട് തന്നെ കെട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതേപോലെ സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് സ്കൂട്ടിയിൽ കെട്ടൊന്നുമില്ല, മുന്നിൽ വെച്ചിട്ട് കൊണ്ടുപോയി ചെയ്യുക. പെട്ടെന്ന് ആരെങ്കിലും ക്രോസ് ചെയ്യേ, ഓട്ടോക്കാരൊക്കെ പെട്ടെന്ന് ആയിരിക്കും തിരിച്ചിട്ട് പോകുന്നത്. മറ്റു വാഹനങ്ങളൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ടൊരു സമയം ഉണ്ടാവും തിരിക്കാൻ. ഓട്ടോക്കാർ പ്രത്യേകിച്ചും ഒറ്റ തിരി തിരിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് കെട്ടാതെ നമ്മളെ ഈ തോളിലിങ്ങനെ ഇട്ടിട്ടാണ്, നമ്മളെ മേലിലിങ്ങനെ ചാരിയിട്ടാണ് നമ്മൾ മെഷീൻ വെക്കുക. അവിടെയും ഭയങ്കര അപകടം ഉണ്ടായിട്ടുള്ള കണ്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ എൻ്റെ സുഹൃത്തിൻ്റെ പിന്നെ ഇടത്തെ ഭാഗത്തെ കണ്ണിനെ അടിച്ചു പോയി. അതായത് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം വെക്കാതെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഈ ഹെൽമെറ്റിൻ്റെ രൂപം കണ്ടോ? ഇത് ഇങ്ങനെയുള്ള ഹെൽമെറ്റാണ്. ചില ആളുകൾ സൈഡ് കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഴുവനായിട്ട് കവർ ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഹെൽമെറ്റ് വെക്കാറുണ്ട്. അതേ ഹെൽമെറ്റായിരുന്നു എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂട്ടത്തിലുള്ള രണ്ട് സുഹൃത്തുക്കൾ. അപ്പം വെയിലായ സമയത്ത് ഇങ്ങനെ ശ്വാസം വിടുന്ന സമയത്ത് ഇങ്ങനെ മങ്ങി പോകുന്നതുകൊണ്ട് എന്ത് ചെയ്തു, പുള്ളിക്കാരിങ്ങനെ വെച്ചത് ഇങ്ങനെ പൊക്കി വെച്ചു. അതും ഞാനൊരു സമയം നോക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ കറക്റ്റായിട്ട് തന്നെ വെച്ചിരുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു ചെറിയൊരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരനത് കാണാതായിട്ട് ഇങ്ങനെ പൊക്കി വെച്ചു. പൊക്കി വെച്ചിട്ട് അടിക്കുന്ന സമയത്ത് ബ്ലേഡ് ഇട്ട് അടിച്ചിരുന്നത് കല്ല് വന്ന് അടിച്ചു. ഇടത്തെ കണ്ണ് പൊട്ടിയിട്ട് അതിൻ്റെ മജ്ജ മുഴുവൻ പുറത്തേക്ക് വന്നു. അപ്പം നിസ്സാര കേസ്. അതായത് ഇങ്ങനെ ഒരു സാധനം ആ ഹെൽമെറ്റ് ഒഴിവാക്കുമ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അപകടമാണ്, അങ്ങനെ പൊക്കി വെക്കല്ലേ, എന്തെങ്കിലും കരട് എന്തെങ്കിലും കണ്ണിൽ തറക്കുന്ന ഞാൻ പറഞ്ഞത്. പക്ഷെ കരട് തറക്കല്ല ചെയ്തത്, ഇത് പൊക്കി വെച്ചിട്ട് വലിയൊരു കല്ല് വന്നടിച്ച് കണ്ണ് അടിച്ചു പോയി. ഇപ്പോൾ ഏതാണ്ട് കണ്ണിന് ചെറിയൊരു വെളിച്ചം. അത് ഓപ്പറേഷൻ കഴിഞ്ഞു, 3-4 ദിവസമായിട്ട്, രണ്ടാഴ്ചയായിട്ട് ഹോസ്പിറ്റലായിരുന്നു, 3 ദിവസമായിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലുണ്ട്. ഇനി നാളെ ടെസ്റ്റിന് പോകും. ടെസ്റ്റിന് പോയി പറഞ്ഞു, അതിന് മുന്നേ ഒരു ടെസ്റ്റ് കഴിഞ്ഞു. അവർ പറഞ്ഞത് സാധ്യത 90% കണ്ണിൻ്റെ കാഴ്ച കുറവാണ്. കാരണം 10-32 വയസ്സുള്ള ഒരാൾ ഇത്രയും കാലം കണ്ണ് കണ്ടിട്ട് പിന്നെ അത് മങ്ങി പോകുമ്പം ഉൾക്കൊള്ളാനായി കഴിയില്ല. നിസ്സാരമായിട്ട് ഒരു ഗ്ലാസിൻ്റെ പ്രശ്നം, നിസ്സാരമായിട്ട് ഒരു ഗ്ലാസ് വാങ്ങാൻ ഒരു 150-200 രൂപ കൊടുത്ത് വാങ്ങാൻ ഉള്ള ഒരു പ്രയാസം കൊണ്ട് അത് ഒരു പക്ഷേ നമ്മൾ ഈ പണിയെടുക്കുന്ന സമയത്ത് എണ്ണ വാങ്ങണം, ചിലവിന് വാങ്ങണം, പിന്നെ ക്യാഷ് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു പരുവത്തിലാവും. അതിൻ്റെ ഇടയിൽ ഗ്ലാസ് എന്ത് വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഗ്ലാസ് നിങ്ങൾ വാങ്ങിക്കണം. ഇപ്പം ഞാൻ ഈ വർഷം തന്നെ ഒരു 10-17ലേറെ Jafa മെഷീൻ വിറ്റു. അപ്പം
അവരൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കും ഗ്ലാസ് അതിൻ്റെ കൂടെ ഇല്ലേന്ന്. അപ്പോൾ ഞാൻ പറയും അതിനുവേണ്ടി ചില്ലറ കുറച്ചിട്ടുണ്ടല്ലോ, പൈസ കുറച്ച് തന്നിട്ടുണ്ട്, അത് നിങ്ങൾ വാങ്ങണം. അത് വാങ്ങാം, അതും ഗംബൂട്ടും വാങ്ങാതെ നിങ്ങൾ വർക്കിനെ ഇറങ്ങരുത്. അതിൽ മിക്ക ആളുകളും പുതിയതായിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. അപ്പം അതിൽ 3 പേര് ഇപ്പോഴും ഗ്ലാസ് വാങ്ങിയിട്ടില്ല. ആ ആളുകളോട് പ്രത്യേകം പറയാണ്, അവർ ഗ്ലാസ് നല്ലത് കിട്ടിയില്ല. പിന്നെ നെറ്റിൻ്റെതുണ്ട്, ഇവിടെ നെറ്റ് പോലുള്ളതുണ്ട്. ആ നെറ്റ് എന്താണെന്ന് വെച്ചാൽ പുല്ലടിക്കുന്ന
വന്നടയും നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ
സമയത്ത് കിട്ടിയാലും വാങ്ങണ്ട.
അത് വാങ്ങാനാണ് താല്പര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിനെക്കുറിച്ച് അറിയാനായിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഗ്ലാസിൻ്റെ തന്നെ വാങ്ങണം. ഇത് പൊട്ടിയാലും കല്ലടിച്ച് പൊട്ടിയാലും ചീളുകളായിട്ട് നമ്മളെ കണ്ണിൽ വന്നടിക്കൂല, ഇങ്ങനെ ഇങ്ങനെ പിളർന്ന് പോവുകയേ ചെയ്യുള്ളൂ. ഇതിങ്ങനെ ഈ ബോർഡർ ഉള്ളത് കൊണ്ട് നമ്മളെ കണ്ണിൽ വന്ന് തട്ടൂല, അത് അവിടെ തന്നെ കിടക്കും. പൊട്ടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടോ മറിച്ച് വെച്ചിട്ടോ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്, അത് മാറ്റണം. അത് മാറ്റിയില്ലെങ്കിൽ കണ്ണ് തന്നെ പോയി കിട്ടും. അപ്പം അങ്ങനെ ഒരു മണ്ടത്തരം ആരും ചെയ്യരുത്. അപ്പം ഇതിന് വലിയൊരു ഇൻഫർമേഷൻ ആയിട്ട് തോന്നിയോണ്ടാണ് രാവിലെ
പോകുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വീഡിയോ.
ഇത് പറയാതെ വയ്യ. വലിയ കണ്ണിൻ്റെ വില എത്രയാണോ അത്ര വില നമ്മുടെ ഒരു ഗ്ലാസ്സിനുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കണം. പുതിയ വാങ്ങിയ ഒരാൾ ഈ 17 പേരിൽ കുറേ ആളുകൾ വാങ്ങി, ഞാൻ പറഞ്ഞ 2-3 പേര് ഇപ്പോഴും ഗ്ലാസ് വാങ്ങിയിട്ടില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യേണ്ടത്. ആ അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ണ് പോയി കിട്ടുവോളം അഡ്ജസ്റ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് വാങ്ങുക. അപ്പം ഈ ഗ്ലാസിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് ശ്രദ്ധിക്കുക എല്ലാവരും. എൻ്റെ സബ്സ്ക്രൈബേഴ്സും എന്നോട് സഹകരിക്കുന്ന എല്ലാവരും എൻ്റെ ജീവനാണ്, എൻ്റെ സ്വന്തം കണ്ണാണ് നിങ്ങളെ കണ്ണൊക്കെ. അപ്പം നിങ്ങൾ അത്രത്തോളം സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ നേരമില്ലാത്ത നേരത്തെ ഞാനിതൊക്കെ പറഞ്ഞത്. അപ്പം എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കണം. ഇപ്പം ഈ സ്വന്തം ആവശ്യത്തിന് അടിക്കുന്ന ആളുകൾ പിന്നെ ഗ്ലാസ് എന്താണെന്ന് അറിയ പോലുമില്ല. സ്വന്തം ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ ആളുകൾ ചില ആളുകൾ ഗ്ലാസ് വെക്കുന്നില്ല, ഗംബൂട്ട് വെക്കുന്നില്ല. അപകടം തന്നെയാണ്, 100ക്ക് 110% അപകടം തന്നെയാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടത്, നമ്മൾ മെഷീൻ വാങ്ങിച്ച ആളുകൾ മെഷീൻ എത്തിക്കഴിഞ്ഞാൽ അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറയുക. കാരണം അയച്ച ഒരു മെഷീനും കംപ്ലൈൻറ്റ് ഇല്ല. ചില ആളുകൾക്ക് സ്റ്റാർട്ടാക്കാൻ അറിയാതെ, അതായത് ഫ്യൂൽ സമയത്ത് ഒന്ന് പ്രൈമറി ബൾബിലൊന്ന് പ്രസ് ചെയ്യണം, രണ്ടാമത് ഒന്ന് ചോക്കിടണം, എന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാതെ പ്രൈമറി ബൾബിലൊന്ന് പ്രസ് ചെയ്യാതെ മെഷീൻ സ്റ്റാർട്ടാവണില്ല, ഞാൻ ഒരാഴ്ച വീട്ടിൽ വെച്ചതുകൊണ്ടാണോ എന്നൊക്കെ. ഓയിൽ ഒഴിക്കാതെ വീട്ടിൽ വെച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല, അത് ഷോറൂമിൽ കിടക്കണ അതേപോലെ തന്നെയാവും. അപ്പം ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എത്തി എന്നുള്ള വിവരം കൂടി തരിക. അപ്പോൾ അതും തരാതെ കുറേ ആളുകൾ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് എത്തി, അത് 4 ദിവസം മുന്നേ കിട്ടിയെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളെന്താ പറയുക, ട്രാക്കിംഗ് നമ്പർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, എത്തിയോ എത്തിയോ. ഈ പിന്നെ നമ്മൾ കൊറിയർ ഓഫീസുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും, ഇന്ന നമ്പറിലുള്ളത് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ അവർ പറയും ഡെലിവറി ചെയ്താണ്. അപ്പോൾ കസ്റ്റമർ വിളിക്കുമ്പോൾ കിട്ടൂല, അവർ പറയൂല. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പുതിയതായിട്ട് മെഷീൻ ആവശ്യമുള്ള ആളുകൾ, ഇപ്പോൾ നമ്മൾ Jafa മെഷീൻ കൊടുത്തത് ആരും ഇന്നേ വരെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 10-20 എണ്ണം കൊടുത്തു, ഈ വർഷം ഒരു 17 എണ്ണം കൊടുത്തു. അതിൽ അന്നും ഇന്നും നമ്മളിപ്പോൾ പുതിയത് വേർഷൻ ഇറങ്ങിയത് ഏതിലും കംപ്ലൈൻറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാം പുതിയ മെഷീനായിരുന്നു. പിന്നെ എല്ലാം നല്ല പവർ ഉള്ളതായിരുന്നു, നല്ല മൈലേജ്. നമ്മൾ പറഞ്ഞ മൈലേജ് 2.5 മുതൽ 3 എന്നാണ്. പക്ഷെ 3.40, 3.50, 4 മണിക്കൂർ വരെ കിട്ടിയ ആളുകളുണ്ട്. അതായത് പുല്ലിന് മാറ്റമുണ്ട്, പക്ഷെ എന്നാലും അത്രയും സമയം വരെ കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പം Jafa മെഷീൻ ഒട്ടും മോശമല്ല. പുതിയത് ആദ്യം ആ പഴയത് ഇറങ്ങിയതിൽ എന്തൊക്കെയോ കംപ്ലൈൻറ്റ് ചില ആളുകൾ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ സ്മൂത്ത് സ്റ്റാർട്ടിംഗ് ആണ്, honda പോലത്തെ സ്റ്റാർട്ടിങ്. ടു സ്റ്റോക്ക് സാധാരണ ടെമ്പർ വലിയാണല്ലോ, പിന്നെ നല്ല സെക്ഷൻ കിട്ടിയിട്ടുള്ളതല്ലേ. ഇപ്പോഴത്തത് നല്ല സ്മൂത്ത് സ്റ്റാർട്ടറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ടാക്കുന്ന കാര്യത്തിലൊന്നും വലിയ പ്രശ്നമില്ലാത്തൊരു മെഷീനും കൂടിയാണ്, പുതിയത് ഇറങ്ങിയതാട്ടോ അതൊക്കെ. അപ്പം ആ മെഷീൻ വേണ്ടവർ കാര്യങ്ങൾ അറിയിക്കുക. അപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ സേഫ്റ്റി കൂടുതൽ ശ്രദ്ധിക്കുക. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുമുട്ട് വരെ ബൈ.